മാധ്യമങ്ങളെ വിലക്കെടുക്കുന്ന തന്ത്രമാണ് യുഡിഎഫും ബിജെപിയും സ്വീകരിക്കുന്നതെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ എംഎൽഎ. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ കള്ളപ്പണത്തിന്റെ ഒഴുക്ക് കേരളത്തിലും ഉണ്ടാവുകയാണെന്നും അവർ പറഞ്ഞു. സിപിഎം കൂത്തുപറമ്പ് ഏരിയ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം വലിയ വെളിച്ചത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശൈലജ.
ജയപതാകേ. ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം.
മതേതരത്വം സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് സിപിഎം നടത്തുന്നതെന്ന് കെ കെ ശൈലജ എംഎൽഎ. ഭൂരിപക്ഷം മാധ്യമങ്ങളെയും വിലക്കെടുക്കാനുള്ള തന്ത്രമാണ് യുഡിഎഫും ബിജെപിയും സ്വീകരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ കള്ളപ്പണത്തിന്റെ ഒഴുക്ക് കേരളത്തിലും ഉണ്ടാവുന്നുണ്ട്. പണത്തിന്റെ ഒഴുക്ക് മാധ്യമങ്ങളെ സ്വാധീനിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു.
നമ്മുടെ കേരളത്തിലും തെരഞ്ഞെടുപ്പ് രംഗത്ത് സാധാരണ ഇല്ലാത്ത വിധം കള്ളപ്പണത്തിന്റെ ഒഴുക്ക് ഉണ്ടാകുന്നുണ്ട്. ഇത് കണ്ടുപിടിക്കേണ്ടതാണ്. ഇത് സമർത്ഥമായിട്ടാണ് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോ പണത്തിന്റെ ഒഴുക്ക് മാധ്യമങ്ങളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
വലിയ വെളിച്ചത്താണ് സിപിഎം കൂത്തുപറമ്പ് ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം നടന്നത്. ജില്ലാ secretary M V Jayarajan, P Jayarajan, N Chandran, Valsan Panoli, M Surendran, P Harindran, K Dhananjayan, V K Sanoj, A Ashokan, Pattiam Rajan, K Leela തുടങ്ങിയവർ സംസാരിച്ചു. 171 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് ചീരാറ്റ കേന്ദ്രീകരിച്ച് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും ചെറുവാഞ്ചേരിയിൽ പൊതുസമ്മേളനവും നടക്കും. പൊതുസമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. News bureau, Koothuparamba.